നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയൊമ്പത്, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഭഗവാൻ ഇവിടെ ഗോപികമാർക്കു നൽകിയ ഉപദേശം ഒരിക്കലും പരിഹാസരൂപത്തിലുള്ളതല്ല. സത്യസന്ധരായ സ്ത്രീകൾ ഇത്തരം നിർദ്ദേശങ്ങൾ ഗൗരവമായെടുക്കണം. ഭഗവാൻ ഇവിടെ സ്ത്രീകളുടെ ചാരിത്ര്യത്തെക്കുറിച്ചാണ് ഊന്നിപ്പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഉയർച്ച പ്രാപിക്കാനാഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകളും ഈ തത്ത്വം അനുസരിക്കേണ്ടതാണ്. ജീവാത്മാക്കൾക്കെല്ലാം കൃഷ്ണനാണ് ആകർഷണകേന്ദ്രം. കൃഷ്ണനോടുള്ള വാത്സല്യം വികാസം പ്രാപിക്കുന്നതോടെ ഒരാൾ വൈദികാനുശാസനങ്ങളെയെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. കൃഷ്ണനെ മുഖാമുഖം ദർശിച്ചതിനാൽ ഗോപികമാർക്ക് ഇത് സാധ്യമാകുമായിരുന്നു. ബദ്ധാവസ്ഥയിൽ ഒരു സ്ത്രീക്കും ഇത് സാധ്യമാവില്ല.
നിർഭാഗ്യവശാൽ കൃഷ്ണനും ഗോപികമാരും തമ്മിലുള്ള പെരുമാറ്റത്തെ അനുകരിച്ച് ചിലപ്പോൾ ചില നീചന്മാർ പരമൈക്യവാദം അഥവാ ഏകാത്മതാവാദം കൈക്കൊണ്ട് രാസലീല മുതലെടുത്ത് കൃഷ്ണന്റെ സ്ഥാനം വഹിച്ചു അനേകം നിർദോഷികളായ സ്ത്രീകളെ ആത്മസാക്ഷാത്കാരത്തിന്റെ പേരിൽ വശീകരിച്ചു വഴി പിഴപ്പിച്ചെന്നു വരാം. ഗോപിമാർക്കു കഴിഞ്ഞത് സാധാരണ സ്ത്രീകൾക്കു സാധ്യമല്ലെന്നു ഒരു മുന്നറിയിപ്പെന്നോണം ഭഗവാൻ കൃഷ്ണൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. കൃഷ്ണാവബോധത്തിന്റെ പുരോഗതിയിൽ ഒരു സ്ത്രീ ഉദ്ധരിക്കപ്പെട്ടാൽ തന്നെയും താൻ കൃഷ്ണനാണെന്നും പറഞ്ഞു വരുന്ന വഞ്ചകൻ അവളെ വശീകരിക്കാനിടയാകരുത്. ഇവിടെ ഉപദേശിച്ചിരിക്കുന്നതുപോലെ കൃഷ്ണന്റെ തിരുനാമം ഉരുവിട്ടും അദ്ദേഹത്തെ നിരന്തരം മനസ്സിൽ ധ്യാനിച്ചും ഭക്തിമാർഗത്തിൽ തന്നെ അവർ മനസ്സു കേന്ദ്രീകരിക്കണം. സഹജീയർ എന്നറിയപ്പെടുന്ന എല്ലാം നിസ്സാരമായി തള്ളുന്ന കപടഭക്തന്മാരെ ഒരിക്കലും പിന്തുടരരുത്. ഇപ്രകാരം തീർത്തും നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ കൃഷ്ണൻ സംസാരിച്ചപ്പോൾ ഗോപിമാർ ദുഃഖിതരായി. കാരണം കൃഷ്ണനുമൊത്ത് രാസകേളിയാടാനുള്ള അവരുടെ ആഗ്രഹം ഇതോടെ വിഫലമായെന്നവർക്ക് തോന്നി. അവർക്കാകെ ഉത്കണ്ഠയായി. ദുഃഖഭാരത്താൽ അവരുടെ ശ്വാസോച്ഛ്വാസത്തിനു കനം വച്ചു. കൃഷ്ണന്റെ മുഖത്തു നോക്കാതെ അവർ തലകുനിച്ചു നിന്നു. കാൽവിരൽ കൊണ്ടു തറയിൽ പലവിധത്തിലുള്ള രേഖകൾ വരയ്ക്കാൻ തുടങ്ങി. ധാരധാരയായി കണ്ണീരൊഴുക്കി. കണ്ണിലെഴുതിയിരുന്ന നീലാഞ്ജനം കവിളിലൂടെ ഒഴുകിയിറങ്ങി. മാറിൽ പൂശിയിരുന്ന കുങ്കുമം കണ്ണുനീരിൽ കുതിർന്ന് തറയിൽ വീണു. അവർക്കു കൃഷ്ണനോട് ഒന്നും പറയാനായില്ല. കൃഷ്ണന്റെ മുമ്പിൽ നിശ്ശബ്ദരായി നിൽക്കാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ആ നിൽപ്പ് അവരുടെ ഹൃദയത്തിൽ ദാരുണമായി മുറിവേറ്റിരിക്കുന്നുവെന്നു സ്പഷ്ടമാക്കിയിരുന്നു. ഹരേകൃഷ്ണ.